അധിക പൈസയൊക്കെ ഞങ്ങൾ കക്കൂസ് കൊടുക്കും, ശുചിമുറി ഉണ്ടാക്കും. നാട്ടൊക്കെ ശുചിമുറി ഉണ്ടാക്കണമെങ്കിൽ ആയിപ്പോയി തൂറാൻ പോകണേ നിന്നാൻ വേണ്ടേ മനുഷ്യന്മാർക്ക്? വല്ലാത്ത ജാതി അടിച്ചമർത്തിയ ഒരു ഭരണം, അല്ലെങ്കിൽ അടിച്ചമർത്തിയിട്ടുള്ള ഒരു ഒരു നിയമരീതി ഇതാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുപോകണത്. നമ്മളെന്തിനാ കൊണ്ടുപോകണത്? അറിവില്ലവർക്കും ഒന്നും സംസാരിക്കാനോ അതിനോ നിലപാടില്ല, പറയാൻ കഴിയില്ല, അതിൻ്റെ കാര്യമില്ല. ഒരു ഏകാധിപതിയുടെ ഒരു ചില എന്താ പറയുക പൊട്ടൻ തീരുമാനങ്ങൾ എന്നേ പറയാൻ പറ്റുള്ളൂ. വേറെ എന്താ കുറിച്ച് പറഞ്ഞു? ചാണകവും മൂത്രം കുടിക്കുന്ന സമൂഹത്തെ സൃഷ്ടിച്ചുണ്ടാക്കുക, അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, അവർ വിശ്വസിച്ച് നടക്കുക. കുറച്ചൊക്കെ ഉളുപ്പും വേണം, ഉളുപ്പ്. ഏയ് വേറെ അടിമുടി മാറ്റത്തിന് കോൺഗ്രസ് സംഘടനാ സക്രിയമാവണം. നിങ്ങളിനി അടിമുടിയല്ല, നിങ്ങൾ ആ പാട്ടിനെന്ത് കേട്ടും കാര്യമില്ല, ഇതൊക്കെ ഭരിക്കാൻ കൊണ്ടൊക്കെ അറിയില്ല. രാഹുൽജി, സോണിയാജി, പ്രിയങ്കാജി, നിങ്ങൾക്കതിന് കഴിയില്ല, നിങ്ങൾ പോരാ. നിങ്ങൾക്ക് ഒരു ആ കുടുംബം, നെഹ്റു കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ, ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു ഒരു അകമായി അകമഴിഞ്ഞ ഒരു ഒരു സ്നേഹത്തിൻ്റെ ഒരു കുടുംബം നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ അങ്ങനത്തെ ടീമാണ്. സ്നേഹത്തിൻ്റെ ഒരു, എല്ലാവരും സ്നേഹിക്കണം, എല്ലാവരും നല്ല ഭരണം. അതൊന്നും നടക്കൂല. വെട്ടിമുറിക്കേണ്ടത് വെട്ടിമുറിക്കണം. ഇപ്പോൾ സോണിയാജിയുടെ ഭർത്താവിന്, സോണിയാജിയുടെ ഭർത്താവ് പിന്നെ രാജീവ് ഗാന്ധിക്ക് കൊന്ന, അവിടെ രാജീവ് ഗാന്ധിയെ കൊന്ന എന്താ അവളെ പേര്, ആ ശ്രീലങ്കക്കാരത്തേക്ക് കെട്ടിയിട്ട് ഇവക്ക് സുബേ എന്താ അവൾക്ക് മാപ്പ് കൊടുത്തല്ലോ അല്ലേ? മാപ്പ് കൊടുത്തല്ലോ. അതൊന്നും പറ്റൂല. അങ്ങനത്തെവർക്കൊന്നും ഒരു നാട് നന്നാക്കാൻ കഴിയില്ല. മോദിനെ കണ്ടു പഠിക്കും നിങ്ങൾ കുറച്ചൊക്കെ, അല്ലെങ്കിൽ യോഗിനെ കണ്ടു പഠിക്കും നിങ്ങൾ. കൊല്ലേണ്ടത് കൊല്ലുക, അമർത്തേണ്ടതിനെ അമർത്തി വെക്കുക, സമൂഹത്തിലെ പ്രമാണിമാരൊക്കെ അടക്കി നിർത്തുക, അതിന് ഇ ഡി ഐ മറ്റുള്ളതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരൊക്കെ വായടക്കുക. യോഗി കാട്ടിയത് അൻപത്തി അഞ്ച് വ്യാജ ഏറ്റുമുട്ടൽ കൂടി കണ്ട് അൻപത്തഞ്ച് പേരെ കൊന്നു, അറിയോ? കൊന്നു. ഓരോരോ വിഷയങ്ങളുണ്ടായി കണ്ട് വാർത്ത ന്യൂസുകളാണ്.
ഇവിടെ കേരളത്തിൽ കണ്ട വേറൊരാൾ വെട്ടി അൻപത്തഞ്ച് വെട്ട് വെട്ടി വെട്ടിക്കൊന്നു വെട്ടിക്കൊന്നു. സ്വന്തം സംഘടനയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടോ? അതിനെ മോശമാക്കുന്നവരുണ്ടോ? അതിൽ നിന്ന് കൂറുമായി കൂറുമാറിപ്പോയവരുണ്ടോ? കോൺഗ്രസിൻ്റെ വോട്ട് വാങ്ങിയതിന് ശേഷം ബി ജെ പി പക്ഷത്ത് നിൽക്കുന്ന ആളുകളുണ്ടോ? അവർക്കൊരു പാഠം പഠിക്കണം, പഠിപ്പിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും ഒരാളും പാർട്ടി മാറില്ല. തോറ്റാലും മുണ്ടാ നിൽക്കുക. ഇപ്പോഴും കണ്ടില്ലേ, മുണ്ടാ ഇങ്ങനെ നിൽക്കുക. മുണ്ട പ്രശ്നമാണ്. ആ പാർട്ടി അല്ലെങ്കിൽ അവിടെ നിൽക്കുക. ആയി കഴിഞ്ഞാൽ അതിന് കുടുങ്ങി. ആർ എസ് അങ്ങനെയൊക്കെ തന്നെയാണ്, ഒതുക്കും. അത് പഠിക്കണം. നിങ്ങളെ ഈ നല്ല ഈ സ്വഭാവം എല്ലാവർക്കും പറ്റില്ല. അതിനൊന്നും ആളെ കൂട്ടില്ല. കൊല്ലേണ്ടവനെ നിങ്ങൾ കൊല്ലുന്നില്ല, അതാണ് പ്രശ്നം. അടിച്ചമർത്തുന്നവനെ നിങ്ങൾ അടിച്ചമർത്തുന്നില്ല. ഏഹ് ഒരു സ്നേഹം കൂടുതലാണ്. ഓവർ സ്നേഹം ഉണ്ടായാൽ അത് അപകടം ചെയ്യും. അവർക്ക് വളരാൻ കഴിയില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ വോട്ട് വാങ്ങിയിട്ട് മറുവശത്ത് ചേർന്ന് കൊണ്ട് അവർ ഭരണം നടത്തുക, എന്നിട്ട് നിങ്ങൾ കണ്ടിക്കാണല്ലോ. ഇനിയൊരു എം എൽ എ കൂറുമാറാൻ പാടില്ല. ഇത് കിട്ടിയ എം എൽ എമാരായിട്ട് പോടുകയാണ്, പോയാണ്, റിസോർട്ടിക്ക് പോയാണ്. അങ്ങനൊന്നും ആവശ്യമില്ല. വേറെ ആരെങ്കിലും പോയുണ്ടോ? ഒരു സി പി എം പോയുണ്ടോ ഇവിടെ? കോൺഗ്രസ് വേറെ ആരെങ്കിലും വോട്ടുണ്ടോ കിട്ടിയ എം എൽ എമാരായിട്ട്? കോൺഗ്രസ് കുറച്ച് ആൾക്കാരെ എം എൽ എമാരെ കിട്ടിയാൽ അവരായിട്ട് ഓടുകയാണ്. അതിൻ്റെ സംസ്ഥാനങ്ങളിൽ പോയിട്ട് റാപ്പാർക്ക. അതെന്താ നിങ്ങളുടെ കഴിവ് കേടാണത്. ഒരൊറ്റ എം എൽ എ പോലും കൂറുമാറാൻ പാടില്ല. അഥവാ ഒരു എം എൽ എ മാറിയാൽ, കൂറുമാറിയാൽ അവൻ്റെ കുടുംബം ഉണ്ടാകാൻ പാടില്ല പിന്നെ.